ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നോ? നമുക്ക് ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വീഡിയോയിൽ എന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് ചേട്ടായുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ അപ്പായിക്ക് മോൻ്റെ വക ഒരു ചെറിയ ഗിഫ്റ്റുണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ ചെറിയ ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അത് കട്ട് ചെയ്ത് നോക്കിയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ cake മുറിക്കാൻ പോവുകയാണ്. ബർത്ത്ഡേ ആണ് എൻ്റെ. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് എൻ്റെ ഒരു സുഹൃത്ത് പ്രസൂൺ, അവർ ഫാമിലിയിൽ മേക്ക് ചെയ്യുന്നതാണ്. cake ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഇതിൻ്റെ പേര് സ്വീറ്റ് തോട്ട്സ് എന്നാണ്. അപ്പം നമ്മളിത് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബർത്ത്ഡേയുടെ വീഡിയോ ആണ് ഇടുന്നത്. cake കട്ട് ചെയ്യുന്നതൊക്കെയാണ് ഇടുന്നത്. അപ്പം മച്ചന്മാരെ, നമ്മൾ cake കട്ട് ചെയ്യാൻ പോവുകയാണ്. സ്പാനിഷ് ഡിലൈറ്റ് എന്നാണ് കേക്കിൻ്റെ വെറൈറ്റിയുടെ പേര്.
ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, നമുക്ക് cake കട്ട് ചെയ്യാം.
അതാണ്.
Happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. To you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
മാറ്റമുണ്ട്. പപ്പായ്ക്ക് കൊടുക്കാം
അപ്പായിക്ക് കൊടുക്ക.
ഇച്ചിരി എടുത്ത് അപ്പയ്ക്കതാ, ഇച്ചിരി എടുത്തിട്ട് അപ്പയ്ക്കതാ.
പപ്പായ്ക്ക് കൊടുക്കടാ അടുത്ത.
നോ.
ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഉടമസ്ഥൻ. ഇവരുടെ വീട്ടിലാണ് cake ഉണ്ടാക്കുന്നത്.
കയ്യൊന്നും കൊടുക്കത്തില്ല.
നമുക്ക് ഫോൺ നമ്പർ ഇതിൽ ആഡ് ചെയ്യാവേ.
ഞാൻ പറഞ്ഞത്
Happy birthday.
Thank you. വയസ്സ് മാത്രം ചോദിക്കരുത്, അതൊന്നും പറയുന്നില്ല.
വയസ്സ് മാത്രം ചോദിക്കരുത്. ഞാൻ ഇരിക്കുന്നൊരു നല്ല ഇച്ചിരി കയറ്റി ഇരിക്കാൻ നല്ല നല്ല കേക്കാണ്. ഈ കേക്കിന്റെ cake ഉണ്ടാക്കി തരുന്ന ആളുടെ ഫോൺ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഇവിടെ അടുത്തുള്ള ആർക്കെങ്കിലും cake വേണമെങ്കിൽ ആ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ഇതിപ്പോൾ സ്പാനിഷ് ഡിലൈറ്റ് ആണ്.
എടുക്കമ്മേ,
എല്ലാ ഫ്ലേവറിലുള്ള കേക്കുകളും അവരുണ്ടാക്കുന്നുണ്ട്.
ഇതെടുക്ക്.
കൊടുക്ക്, കൊച്ചിന് കൊടുക്ക.
മിസ്റ്റർ cake കൊതിയൻ.
cake പുതിയനാണോ?
Happy birthday. കൊച്ച് ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തേ അപ്പയ്ക്ക്. കൊച്ചുണ്ടാക്കിയ ഗിഫ്റ്റ്. ഇനി നമുക്ക് ബെഞ്ചമിൻ കുട്ടൻ ഒരു ചെറിയ കാർഡ് അപ്പയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ബെഞ്ചമിൻ കുട്ടൻ അപ്പായ്ക്ക് കൊടുക്ക് കാർഡ്, ഗിഫ്റ്റ് കൊടുത്തേ.
Thank you.
ആ, കാണിച്ചു തരാം. അവൻ തന്നെ ഉണ്ടാക്കിയതാണിത്. ഇതെല്ലാം അവൻ വരച്ചു.
പുള്ളിയുടെ മേക്കിംഗ് ആണ്.
പുള്ളിയുടെ മേക്കിംഗ് ആണ്. അപ്പായും അമ്മയും അവനും ആണെന്ന് അവൻ പറയുന്നത്. വേറെ
അവിടെയൊക്കെ ഓരോ കാറ് പൊട്ടിച്ചിട്ടുണ്ട്, ഓരോ ലവ് ചിഹ്നമൊക്കെ വരച്ച് അതിൻ്റെ അകത്ത് കളറും കൊടുത്തിട്ടുണ്ട്.
ലവ് you അപ്പ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ പുള്ളിയുടെ ഓൺ ക്രിയേഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
It's hot, Mom. It's hot, hot, hot.
Three start.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you.
Thank you.
Hi guys, എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.